കേൾക്കാം കേൾക്കാം, വ്യക്തമായിട്ട് കേൾക്കാം.
ഓക്കെ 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 ആദ്യം തന്നെ വിൻസി, ഇങ്ങനെ ഒരു ധൈര്യം കാട്ടിയതിന്, അതായത് ഈ ലഹരി ഉപയോഗവുമായി ബന്ധപ്പെട്ടൊരു ധീരമായ നിലപാടെടുത്തതിന് അഭിനന്ദനങ്ങൾ വിൻസി.
കേൾക്കാവോ?
ഒരു ഒരു പ്രവണത, ഒരു മോശം പ്രവണത സിനിമാ മേഖലയിലല്ല ഏത് മേഖലയിലാണെങ്കിലും അത് നിർമ്മാർജ്ജനം ചെയ്യാൻ ഒരു സ്റ്റെപ്പ് ആരാദ്യം വെക്കുന്നു എന്നുള്ളത്, അതിൽ വിൻസി ഒരു പ്രധാനപ്പെട്ട ആളായി മാറിയിരിക്കുകയാണ്. വിൻസിയുടെ ഒരു പരാതി എന്നുള്ളത്. വിൻസി ഒരു പൊതു പരിപാടിയിൽ സംസാരിക്കുമ്പോൾ പറഞ്ഞ ഒരു ചെറിയ ഭാഗം കട്ട് ചെയ്തുകൊണ്ട് മുഴുവൻ എന്താ പറയുക, ഈ ലഹരി ഉപയോഗിക്കുന്നവരുമായി സിനിമയിൽ അഭിനയിക്കില്ല എന്ന് പറഞ്ഞ ഒരു ഭാഗം മാത്രം എടുത്തുകൊണ്ട് വിൻസിക്കെതിരെ ഒരു അറ്റാക്കാണ് ആദ്യം വന്നത്. അതിനുശേഷമാണല്ലോ വിൻസി ഇതിലൊരു വിശദമായ പ്രതികരണം നടത്തിയത്. അപ്പോൾ എപ്പോഴാണ് സിനിമാ സംഘടനകൾക്ക് വിൻസി പരാതി നൽകിയത്? എന്താണ് ആ പരാതിയിൽ പറയുന്നത് വിൻസി?
ഓക്കെ, ആദ്യമേ തന്നെ പരാതി ലീക്കായെന്നൊരു വിവരം ഞാൻ കേട്ടിരുന്നു. പരാതിയിൽ വ്യക്തമായി ഞാൻ പറയുന്നുണ്ട്, നടൻ്റെ പേരോ ആ നടൻ്റെ പേരോ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ പേരോ ആ സിനിമയുടെ പേരോ പുറത്ത് വരരുത്, ഒരു കാരണവശാലും പുറത്ത് വരരുത് എന്ന് പരാതിയിൽ നൽകിയിരുന്നു. ഇനി പരാതിയിൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വ്യക്തമായി പറയുകയാണെങ്കിൽ, ഇങ്ങനെ ഞാൻ പരാമർശിച്ച കാര്യങ്ങൾ എല്ലാം എനിക്കുണ്ടായ അനുഭവങ്ങളും പരാമർശിച്ചുകൊണ്ട് സിനിമാ സെറ്റിൽ ഈ ഇത്തരത്തിലുള്ള പ്രവണതകൾ, ലഹരി ഉപയോഗവും അച്ചടക്കമില്ലായ്മയും അങ്ങനത്തെ കാര്യങ്ങളും വ്യക് എന്താ പറയുക മാറ്റി നിർത്തപ്പെടണം എന്നുള്ളത് ആണ് പരാതിയിൽ മെയിനായിട്ടുള്ളത്. ഓൾസോ യാ അതാണ് മെയിനായിട്ട് പരാതിയിലുള്ളത്.
അല്ല, അതായത് ഈ നടനുമായി ബന്ധപ്പെട്ട ദുരനുഭവത്തിലല്ല ഇങ്ങനെയൊരു സാഹചര്യം ഇനി സൃഷ്ടിക്കപ്പെടരുത് എന്നാണ് വിൻസി പറഞ്ഞത് അല്ലേ?
എനിക്ക് തിരിച്ച് കേൾക്കുന്നുണ്ട് ഇപ്പോൾ.
അതായത് ഈ നടനെതിരെ നടപടി ആവശ്യപ്പെട്ടിട്ടില്ല എന്നാണോ വിൻസി?
തീർച്ചയായിട്ടും നടനെതിരെയാണല്ലോ നടപടി ആവശ്യപ്പെടുന്നത്. കാരണം അയാളാണല്ലോ എന്നോട് മോശമായി പെരുമാറിയത്. അപ്പോൾ നടനെതിരെയാണ് അത് എടുക്കുമ്പോൾ സംഘടനകൾ അത് അതിനു വേണ്ടിയിട്ടുള്ള നടപടികൾ എടുക്കുമ്പോൾ ഓഫ് കോഴ്സ് അത് സിനിമ സെറ്റിൽ ഇനി ഇനി ഒരു സിനിമാ സെറ്റിലും ഞാനില്ലാത്ത സിനിമാ സെറ്റിലും എല്ലാ സിനിമാ സെറ്റിലും വ്യാപകമായിട്ടുള്ളൊരു തീരുമാനത്തിലോട്ട് എത്തണം എന്നുള്ളതാണ്.
ഉറപ്പായിട്ടും. വിൻസി, ഈ സിനിമ ഷൂട്ടിംഗ് എപ്പോഴായിരുന്നു എന്നൊന്ന് പറയാമോ? കാരണം വിൻസി ആഗ്രഹിച്ചാലും ഇല്ലെങ്കിലും അത് ഏത് സിനിമയുടെ ആയിരുന്നു, ഏത് ഏത് സ്ഥലത്ത് വെച്ചായിരുന്നു എന്നുള്ള വിവരങ്ങളൊക്കെ ഇതിനകം പുറത്തു വന്നു കഴിഞ്ഞു. വിൻസി അത് രഹസ്യമായി സൂക്ഷിക്കാൻ ഉദ്ദേശിച്ചിരുന്നാലും പക്ഷേ ആ വിവരം ഇപ്പോൾ പുറത്തു വന്നു കഴിഞ്ഞു.
പിന്നെന്തിനാ ചോദിക്കുന്നത്? കഴിഞ്ഞു. അപ്പോൾ പിന്നെ എന്തിനാണ് ഞാൻ അതിനെപ്പറ്റി പരാമർശിക്കുന്നത്? നിങ്ങൾക്കെല്ലാം അറിവ് കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഞാൻ വീണ്ടും ഞാനായിട്ടത് പറയില്ല എന്നുള്ളത് എൻ്റെ എൻ്റെ വ്യക്തിപരമായ തീരുമാനമാണ്.
അല്ല, അതല്ല വിൻസി പറയണ്ട, ഞാൻ ചോദിക്കുന്ന അതല്ല.
ഞാൻ അയാളുടെ പേരോ സിനിമയുടെ പേരോ
എത്ര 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 സമയം മുൻപായിരുന്നു ഈ സംഭവം എന്നുള്ളതും അത് ഒന്നുകൂടി വിശദീകരിക്കുമോ? എത്ര ദിവസം വിൻസിക്ക് ആ ഷൂട്ടുണ്ടായിരുന്നു? ഈ ദുരനുഭവം വെച്ചുകൊണ്ട് ഈ പറഞ്ഞ
ഇല്ല, ഞാനത് വിശദീകരിക്കില്ല. ഞാൻ ആ ഞാൻ ആ സിനിമയുടെ എപ്പോഴാണത് തുടങ്ങിയെന്നും എപ്പോഴാണത് അവസാനിച്ചെന്നും അത് റിലീസായ സിനിമയാണോ റിലീസാവാനിരിക്കുന്ന സിനിമയാണോ അതോ ഷൂട്ടിംഗ് പകുതിക്ക് വെച്ച് മുടങ്ങിപ്പോയോ ഒന്നും ഞാൻ പറയാൻ പോകുന്നില്ല.
സിനിമാ അഭിനയം, ആ സിനിമയുടെ അഭിനയം പൂർണ്ണമാക്കാൻ പറ്റിയിരുന്നു അല്ലേ? അതായത് പിന്നീട് സംവിധായകൻ സഹായിച്ചു, അയാളെ പറഞ്ഞ് മനസ്സിലാക്കി സഹായിച്ചിട്ടുണ്ട്.
യെസ്, സഹായിച്ചിട്ടുണ്ട് ഒത്തിരി. അത് കർക്കശമായി പറയുകയും ഇത്തരത്തിലുള്ള സാധനങ്ങൾ അയാളോട് ഉപയോഗിക്കരുതെന്നും മാന്യമായി പെരുമാറണമെന്നും വായിലെ നാവ് സൂക്ഷിക്കണമെന്നും ഡയറക്ടറും ഞാനും കൂടെ പറഞ്ഞിട്ടുണ്ട്.
അത് അവിടെ വിൻസിക്ക് മാത്രമാണോ ദുരനുഭവം ഉണ്ടായത്, അതോ ബാക്കിയുള്ളവർക്കും ഉണ്ടായിട്ടുണ്ടോ? സിനിമയിൽ കൂടെ അഭിനയിച്ച മറ്റുള്ളവർക്കും അനുഭവം ഉണ്ടായിട്ടുണ്ടോ?
ഉണ്ടായിട്ടുണ്ട്. ഉപയോഗിച്ചു കഴിഞ്ഞാൽ വളരെ നിലത്ത് പോലും നിൽക്കാൻ പറ്റാത്ത രീതിയിലുള്ള ഒരു തരത്തിലുള്ള ഒരു പെരുമാറ്റ രീതിയും പിന്നെ എന്തുകൊണ്ടാണ് ഇതിങ്ങനെ സംഭവിക്കുന്നത്, ഓരോ സ്ത്രീകളോടും മോശമായിട്ടുള്ള രീതിയിലുള്ള കമൻസും സ്റ്റേറ്റ്മെൻറ്റ്സുമാണ് അദ്ദേഹം പറയുന്നത്. എന്നോടും അതുപോലെ എൻ്റെ കൂടെ എൻ്റെ അറിവിൽ ഒരു സഹപ്രവർത്തകയ്ക്കുമാണ് ഇങ്ങനൊരു ഇത് വന്നിട്ടുള്ളത്.
വിൻസി, ആ കാര്യം ഈ പരാതി പറയുമ്പോൾ അവരുടെ കൂടി പേര് പറയുന്നുണ്ടോ, അല്ലെങ്കിൽ അവരും വിൻസിക്കൊപ്പം ഇക്കാര്യത്തിൽ കൂടെ നിൽക്കുന്നുണ്ടോ ഈ പരാതിപ്പെടുന്ന സമയത്ത്?
ഭയങ്കര എൻ്റെ അറി ഞാൻ എനിക്ക് പറഞ്ഞത് വെച്ചിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ ആ ബുദ്ധിമുട്ട് മനസ്സിലടക്കിക്കൊണ്ട് ആ കുട്ടി ഇരുന്നു എന്നുള്ളതാണ്. ആ കുട്ടി ന്യൂ ആണ്, in to cinema very new ആണ്. അപ്പം അതുകൊണ്ട് നമ്മൾ എന്തെങ്കിലും പരാതിപ്പെട്ടാൽ അത് സിനിമയെ ബാധിക്കില്ലേ എന്നുള്ളത് കൊണ്ട് മാത്രം മിണ്ടാതിരുന്നു. പക്ഷേ ഇപ്പം തുറന്ന് പറയാൻ, ഇപ്പം പലരും ചോദിക്കുമ്പോൾ തുറന്ന് പറയാനുള്ള ധൈര്യമുണ്ട് എന്ന് തന്നെയാണ് ആ കുട്ടി പറയുന്നത്. പക്ഷെ കുട്ടിയുടെ പേര് ഞാൻ പരാതിയിലുണ്ട്.
അല്ല, പേരൊന്നും പറയണ്ട.
പക്ഷെ പരാതിയിൽ
ഞാൻ ചോദിച്ചാൽ ഞാൻ ചോദിക്കുന്ന പരാതിയിൽ വിൻസിക്കൊപ്പം ആ പരാതിയിൽ കക്ഷി ചേരാൻ അവർ തയ്യാറായിട്ടുണ്ടോ എന്നുള്ളതാണ്.
പേര് പറയാൻ പറഞ്ഞിട്ടുണ്ട്. എനിക്കറിയില്ല, പരാതി എൻ്റെ സ്വന്തമായിരുന്നു. അപ്പം ആ അതിൽ ആ കുട്ടി ഇങ്ങനെ പറഞ്ഞിരുന്നു, ആ കുട്ടിക്കുണ്ടായ അനുഭവത്തെപ്പറ്റി ഞാൻ പരാമർശിക്കുന്നുണ്ട്. കൂടാതെ കുട്ടി എന്നോട് സംസാരിച്ചതിൻ്റെ ഒരു ചെറിയൊരു കാര്യം കൂടെ പരാതിയിൽ ഞാൻ അറ്റാച്ച് ചെയ്തിട്ടുണ്ട്.
നോക്കൂ, ഇത് വളരെ പ്രധാനപ്പെട്ട ഗൗരവത്തിലുള്ള വിഷയമാണ് വിൻസി. കാരണം നേരത്തെയും സിനിമാ മേഖലയുമായി ബന്ധപ്പെട്ട ലഹരി സെറ്റുകളിൽ എത്തുന്നു എന്ന വിഷയത്തിൽ പരാതി വന്നിട്ടുള്ളതാണ്. അന്ന് പോലീസ് ഒരു സംഘം രൂപീകരിച്ച്, അന്വേഷണ സംഘം രൂപീകരിച്ച് അന്വേഷിച്ചു. അതിൽ ജയിലിൽ പോയ ആളാണ് ഈ പറയുന്ന shine tom chacko. പിന്നീട് പുറത്തിറങ്ങിയതാണ്. പക്ഷേ കഴിഞ്ഞ ദിവസം കോടതി ആ കേസ് പരിഗണിച്ചുകൊണ്ട് വളരെ ശക്തമായ ചില കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. പോലീസിന് ഇതിൽ വീഴ്ച വന്നിരിക്കുന്നു, ഈ ഷൈൻ ടോം ചാക്കോയ്ക്ക് ഈ കേസിൽ നിന്ന് ഊരിപ്പോകാൻ പറ്റുന്ന രൂപത്തിലാണ് ആ കേസ് ഫ്രെയിം ചെയ്തത് എന്ന് പോലീസിന് വിമർശനം വന്നൊരു സംഭവം കൂടി ഉണ്ടായിട്ടുണ്ട്. അതിനുശേഷമാണ് ഇയാളിൽ നിന്നും സമാനമായ സംഭവങ്ങൾ ആവർത്തിക്കുന്നത്. അപ്പോൾ ഒരു തവണ ശിക്ഷ കിട്ടി ജയിലിൽ കിടന്ന് എത്ര ദിവസമാണെങ്കിലും കുറച്ച് ദിവസമെങ്കിലും കുറച്ച് ദിവസം അവിടെ കിടന്നിട്ടുണ്ട്. അതിൽ നിന്നൊരു പാഠം പഠിച്ചിട്ടില്ല, വീണ്ടും അതേ വഴിക്ക് തന്നെ ഇയാൾ പോകുന്നു എന്നൊരു സംഭവം കൂടിയുണ്ട്. അതേക്കുറിച്ച് വിൻസിക്ക് എന്തെങ്കിലും കമന്റ് ചെയ്യാനുണ്ടോ?
എനിക്കൊന്നും കമൻറ്റ് ചെയ്യാനുള്ളത് ഷൈൻ ടോം ചാക്കോയുടെ കാര്യമല്ല, എനിക്കൊന്നും കമൻറ്റ് ചെയ്യാനില്ല.
തീർച്ചയായിട്ടും വിൻസി, ഇതിപ്പോൾ ഒരാളിൽ നിന്ന് മാത്രമാണോ ഈ രൂപത്തിൽ സിനിമാ മേഖലയിൽ നിന്ന് അനുഭവം ഉണ്ടായിട്ടുള്ളത്? ഒരാളെ തന്നെ, ഒരാൾ മാത്രമല്ല, വേറെയും പലരുമായി ബന്ധപ്പെട്ടും ഇപ്പോൾ മയക്കുമരുന്ന് ഉപയോഗം അല്ലെങ്കിൽ മയക്കുമരുന്ന് ഇന്ന ഇന്ന നടന്മാർക്ക് എത്തിക്കുന്നു എന്ന് കഴിഞ്ഞ ദിവസം പിടിയിലായ ചില പ്രതികളിൽ നിന്ന് വിവരമൊക്കെ ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ വിൻസിയെ സംബന്ധിച്ച് ഈ ഒരാളിൽ നിന്ന് മാത്രമാണോ ഇത്തരം അനുഭവം ഉണ്ടായിട്ടുള്ളത്?
ആ, എനിക്ക് ഒരാളിൽ നിന്ന് മാത്രമാണ് ഇത്തരത്തിൽ, അതായത് ലഹരി ഉപയോഗിക്കുക എന്നുള്ള ഒരാളുടെ വ്യക്തിപരമായ തീരുമാനം, അതിന് അതിൻ്റെ അത് പേഴ്സണൽ ലൈഫിൽ ഒരാൾ ഉപയോഗിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ പോയിട്ട് നിങ്ങളത് ഉപയോഗിക്കുക എന്താണതാണ്, അതിനൊന്നും ഞാൻ നിൽക്കുന്നില്ല. അതുപയോഗിച്ച് ഒരു പബ്ലിക് പബ്ലിക് സ്പേസിൽ പ്രശ്നമുണ്ടാക്കുന്നത് കൊണ്ട് മാത്രമാണ്. അങ്ങനെ പ്രശ്നമുണ്ടാക്കിയ എൻ്റെ അറിവിൽ എൻ്റെ ജീവിതത്തിൽ ഒരാളുണ്ടായിട്ടുണ്ട്.
തീർച്ചയായും ഈ ലഹരി ഉപയോഗിച്ചു കഴിഞ്ഞാൽ പിന്നെ അത് അയാളുടെ കൺട്രോളിലല്ല. അതുകൊണ്ടായിരിക്കാം ഒരുപക്ഷെ വിൻസിക്കും ഈ അനുഭവം ഉണ്ടായിട്ടുള്ളത്. ഈ തരത്തിലുള്ള ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ഈ ഈ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ തന്നെ ചില അന്വേഷണങ്ങൾ നടത്തുകയും ലഹരിക്കെതിരെ ക്യാമ്പയിൻ നടത്തുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്കറിയാം ലഹരിയുമായി ബന്ധപ്പെട്ട് ഓരോ അമ്മമാർ മക്കളെ പറ്റി പറയുന്നതൊക്കെ നമ്മുടെ മുന്നിലുള്ള ഒരു സാഹചര്യമാണ്. അപ്പോൾ സിനിമാ മേഖലയിൽ നിന്ന് സിനിമാ മേഖലയെ ഇതിൽ നിന്ന് മുക്തമാക്കണം എന്നുള്ള ഒരു ദൃഢനിശ്ചയം ഇപ്പോൾ സംഘടനാ ഭാരവാഹികൾക്കുമുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പലരും ആ രൂപത്തിൽ പ്രതികരിക്കുകയും ചെയ്തിരിക്കുന്നു. ഇപ്പോൾ എ എം എം എ ആയിട്ടും മറ്റ് സിനിമാ സിനിമാ മേഖലയിലെ മറ്റേത് സംഘടനയായിട്ടാണ് വിൻസി സംസാരിച്ചത്? അവരിൽ നിന്നൊക്കെ വിൻസിക്ക് കിട്ടിയ ഉറപ്പെന്താണ്? ഏത് രൂപത്തിലാണ് പ്രതികരിച്ചത്?
എല്ലാ സംഘടനകളും എന്നെ കോണ്ടാക്ട് ചെയ്തിരുന്നു. I mean ആദ്യമേ കോണ്ടാക്ട് ചെയ്തത് ഫെഫ്കയിൽ നിന്നും ബി ഉണ്ണികൃഷ്ണൻ സാറാണ്. പിന്നീട് I C L I C committee film ചേംബറിൻ്റെ സജിത് നമ്പ്യാത്ത്, സജിത മഠത്തിൽ സജിത മഠത്തിൽ പിന്നെ റാണി എന്നിവരാണ് പിന്നീട് കോണ്ടാക്ട് ചെയ്തത്. ആൻഡ് അതിന് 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 മുന്നേ തന്നെ Suresh sir, Suresh Kumar sir producer അസോസിയേഷനിൽ നിന്നും കോണ്ടാക്ട് ചെയ്തിരുന്നു. പ്ലസ് I സിയുടെയും ചെയർമാനാണ് കോണ്ടാക്ട് ചെയ്തിരുന്നു. അതിനെല്ലാം ശേഷം അമ്മയുടെ ഭാരവാഹികളായിട്ടുള്ള Baburaj sir, Jayan sir, Vinu sir and Tini Tom sir and Ansiba ma'am, ഇത്രയും പേരും എന്നെ കോണ്ടാക്ട് ചെയ്തിട്ട് നില വളരെ ശക്തമായിട്ടുള്ള നിലപാടുകൾ സ്വീകരിക്കും എന്ന് പറഞ്ഞു. I am waiting for എന്ത് അവരെന്ത് നിലപാടാണ് സ്വീകരിക്കുന്നത് എന്നറിയാനും ബാക്കി കാര്യങ്ങൾക്കുമായിട്ട് ഞാൻ വെയിറ്റിങ്ങിലാണ്. ആൻഡ് ഇതിന് ഒരു പരാതി ലഭിക്കുമ്പോൾ അതിൻ്റേതായിട്ടുള്ള ഇതിൻ്റെ ഒരു ഇതിൻ്റെ ഒരു നടപടികളുണ്ട്, ഒരു പ്രോപ്പർ പ്രൊസീജിയറുണ്ട്.
ഈ റിട്ട
സിനിമയിൽ ഐ സിയിൽ നിന്നും ഒരു മോണിറ്ററിംഗ് ഉണ്ട്, ഫിലിം ചേംബർ ത്രൂ I സിയുടെ ഒരു മോണിറ്ററിംഗ് സെഷനുണ്ട്. അത് കഴിഞ്ഞ് പ്രൊഡ്യൂസർ അസോസിയേഷനിലോട്ടും പിന്നെ ബാക്കിയുള്ള സംഘടനകളിലോട്ടും പോവും എന്നതാണ് ഇതിൻ്റെ ഒരു പ്രൊസീജിയർ. ആ പ്രൊസീജിയർ ഫോളോ ചെയ്യാനാണ് ആദ്യത്തെ ആദ്യഘട്ടം. അത് വരും കാല ദിവസങ്ങളിൽ തുടങ്ങും.
ശരി, അപ്പോൾ സിനിമാ മേഖലയിൽ നിന്ന് ആ രൂപത്തിൽ പിന്തുണയുണ്ട്. യഥാർത്ഥത്തിൽ പോലീസിന്റെ ഭാഗത്തുനിന്നാണ് ഇനി നടപടി വേണ്ടത്. ഡാൻസ് ഓഫ് സംഘം ഈ നേരത്തെ തന്നെ ഷൈൻ ടോം ചാക്കോയുടെ നീക്കങ്ങൾ നിരീക്ഷിക്കുന്നുണ്ടായിരുന്നു എന്നാണ് കേട്ടത്. പക്ഷേ അയാൾ ഹോട്ടലിൽ നിന്ന് ഇറങ്ങി ഓടിയ ദൃശ്യമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അതേക്കുറിച്ച് എന്തെങ്കിലും കമന്റ് ചെയ്യാനുണ്ടോ ഇന്ന് വന്നിരിക്കുന്ന ആ ദൃശ്യം?
ഞാനത് കണ്ടിട്ടുമില്ല, എനിക്കതിനെപ്പറ്റി അറിയത്തുമില്ല. ഞാൻ പെസഹ വ്യാഴമായതുകൊണ്ട് പള്ളിയിൽ പോയിരിക്കുമായിരുന്നു, എനിക്കറിയത്തില്ല.
ശരി, ഇതിപ്പോൾ വിൻസി, ഈ വാർത്തയുമായി ബന്ധപ്പെട്ട് വിൻസി ഇപ്പോൾ ഏറെ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു വ്യക്തിയാണ്. ഇത് വളരെ പോസിറ്റീവായിട്ടാണോ എടുക്കുന്നത്, അതോ സിനിമാ മേഖലയിലെ ഭാവിയെക്കുറിച്ചുള്ള എന്തെങ്കിലും ആശങ്കയുണ്ടോ? കാരണം ഇങ്ങനെയൊക്കെ തുറന്നു പറഞ്ഞാൽ ബുദ്ധിമുട്ടാകുമോ എന്നൊരു ആശങ്കയുണ്ടോ?
ആദ്യം സിനിമ ഉണ്ടാവുമെന്ന് ആശങ്കപ്പെടുന്നത് പെടേണ്ടത് ഈ ഒരു വീഡിയോ ചെയ്യുന്നതിന് മുന്നേ ആയിരുന്നു. സിനിമ ഉണ്ടാവുമോ ഉണ്ടാവില്ല, ഇത് ഞാൻ ചെയ്താൽ എന്തായിരിക്കും എന്ന് ആശങ്കപ്പെട്ടു. ചെയ്ത് കഴിഞ്ഞിട്ട് ആശങ്കപ്പെട്ടിട്ടൊന്നും കാര്യമൊന്നുമില്ല. പിന്നെ ഇതിൻ്റെ ഈ വീഡിയോ ചെയ്തിട്ട് വരുന്ന ഫസ്റ്റ് നെഗറ്റീവ് വരും, പിന്നെ പോസിറ്റീവ് വന്ന് തുടങ്ങുന്നു, പിന്നെ നെഗറ്റീവ് വരും. ഇതൊക്കെ ഇതിൻ്റെ ഭാഗമാണ്. എന്നുവെച്ചാൽ നെഗറ്റീവും ഉണ്ടാവും പോസിറ്റീവും ഉണ്ടാവും, പലതരത്തിലുള്ള ആളുകളിലോട്ടാണല്ലോ ഈ വീഡിയോ പോകുന്നത്. അപ്പം അതിൻ്റെ രീതിയിലുള്ള പോസിറ്റീവ് ആൻഡ് നെഗറ്റീവ് കമൻസും കാര്യങ്ങളും ഉണ്ടാവും. അപ്പം അത് ഈ ഇതിപ്പോൾ നമുക്ക് ഇത് ആൾ ഈ സംഘടനകളൊരു നിലപാടെടുക്കുമ്പോൾ അതിനൊരു നടപടി എടുക്കുമ്പോൾ സിനിമാ സെറ്റിൽ നിന്നും ഇതിൻ്റെ ഉപയോഗവും മാന്യമില്ലാത്ത പെരുമാറ്റവും മാറ്റി നിർത്തപ്പെടുന്നു എന്ന് വരുമ്പോൾ അതാണ് എന്നെ സംബന്ധിച്ചിടത്തോളം ഈ നെഗറ്റീവ് കിട്ടുന്നതിനെക്കാട്ടും പോസിറ്റീവ് കിട്ടുന്നതിനെക്കാട്ടും അൾട്ടിമേറ്റ് ഒരു ഗോൾ എന്ന് പറയുന്നത്. അപ്പോൾ അത് നടപടി നടപടിയായി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഈ നെഗറ്റീവ് വന്നാലും പോസിറ്റീവ് വന്നാലും I don't care.
ശരി വിൻസി, ഇപ്പോൾ ഇപ്പോൾ ഒരു ശിക്ഷ ലഭിച്ച ശേഷവും വീണ്ടും ആ രൂപത്തിൽ തന്നെ പെരുമാറുന്ന ഒരു വ്യക്തിയായിട്ടാണ് ഷൈൻ ടോം ചാക്കോയെ കാണുന്നത്. ഇങ്ങനെ ഒരാൾ ഇനി സിനിമാ മേഖലയിൽ വേണ്ട എന്നൊരു അഭിപ്രായമുണ്ടോ വിൻസിക്ക്? അതോ അയാൾ നന്നായി വരട്ടെ എന്നാണോ?
നിങ്ങൾ ഈ shine tom chacko shine tom chacko എന്ന് ഇടയ്ക്കിടയ്ക്ക് ചോദിച്ചിട്ട് അദ്ദേഹത്തെ പരാമർശിച്ചിട്ടോ അല്ലെങ്കിൽ അദ്ദേഹത്തിന് വേണ്ടിയിട്ടോ ഞാനൊരു പൊതുവേ ആയിട്ടുള്ളൊരു കാര്യമാണ് പറയുന്നത്. പിന്നെ ഞാൻ ഏത് നടനെയാണ് പരാമർശിച്ചതെന്നും ഏത് സിനിമയാണെന്നും എങ്ങനെ നിങ്ങൾ ചോദിച്ചാലും എൻ്റെ വായിൽ നിന്ന് വരാൻ പോകുന്നില്ല. സോ യാ, ഈ പേര് പരാമർശിച്ചിട്ട് കാര്യമില്ല.
ശരി, അത് ഏതായാലും പുറത്തു വന്നു. വിൻസി പറയേണ്ട, അത് വിൻസി എടുക്കുന്ന ഒരു തീരുമാനം. വളരെ നന്ദി വിൻസി, ഏതായാലും ധീരമായ നിലപാടെടുത്തതിന്, സംഘടനകൾക്ക് പരാതി നൽകിയതിന് നന്ദി.
യെസ്.